ദൈവത്തെ അറിയുകയും സത്യം കേൾക്കുകയും ചെയ്തിട്ടും പിന്നെ അവിടെ നിന്നും മാറിപ്പോകുന്നതിനെ വിശ്വാസത്യാഗം എന്ന് പറയാം. സാത്താൻ്റെ വലിയ ആയുധമാണ് ജനത്തെ വഞ്ചിച്ച് അവരെ ദൈവത്തിൽ നിന്ന് അകറ്റുക എന്നത്. 2 തെസ്സലോനിക്കർ 2-ാം അധ്യായം 3-ാം വാക്യം. ആദ്യമേ വിശ്വാസത്യാഗം സംഭവിക്കുകയും നാശയോഗ്യനും അധർമ്മമൂർത്തിയുമായവൻ വെളിപ്പെടുകയും വേണം. അന്ത്യകാലത്ത് അനേകർ വിശ്വാസം ത്യജിക്കും. സത്യവചനത്തെ അവഗണിക്കലാണ് വിശ്വാസത്യാഗത്തിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്ന്. ആത്മീയ ശോഷണമാണ് മറ്റൊരു ലക്ഷണം. ലൗകിക ആകർഷണമാണ് മറ്റൊരു ലക്ഷണം. വിശ്വാസത്യാഗമാണ് കർത്താവിൻ്റെ വരവിൽ സംഭവിപ്പാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു ലക്ഷണം. മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് കർത്താവ് തന്നെ ചോദിച്ചിരിക്കുന്നു. വചനത്തിലും പ്രാർത്ഥനയിലും ആത്മീയ കൂട്ടായ്മയിലും ഉറച്ചു നിന്നാൽ മാത്രമേ ഈ കാലത്തിൽ വിശ്വാസ ജീവിതത്തിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, വിശ്വാസത്യാഗം എന്നത് ആത്മീയ മരണത്തിലേക്കുള്ള വഴിയാണ്.